ഇന്നും ഒരു സ്പെഷ്യൽ വീഡിയോ ആട്ടോ. ദാ നമ്മൾ കുറേ നാളായിട്ട് റീസ്റ്റോക്ക് നോക്കിയിരുന്ന മെറ്റീരിയൽ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് രണ്ട് കളർ ഷെയ്ഡിൽ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു giveaway പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച ക്രിസ്മസ് മെറ്റീരിയലിന്റെ, അതിന്റെ ഇന്നാണ് വിന്നറെ അനൗൺസ് ചെയ്യാന്ന് പറഞ്ഞത്. അപ്പൊ അതിന്റെ വിന്നറെ അനൗൺസ് ചെയ്യാം. പിന്നെ ദാ ഇതിന്റെ കൂടെ ഒരു giveaway ഉണ്ട്. നമുക്ക് ഏറ്റവും എൻക്വയറി ഉള്ള മെറ്റീരിയലാണ്. അപ്പൊ ഇത് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഗീവ് അവേയുടെ പ്രോഡക്റ്റ്. ഇത് മൂന്ന് പേർക്ക് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യാം. അതിന് ചെയ്യേണ്ടത് നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ ഫോളോ ചെയ്തിട്ട് കമന്റ് ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലും സെയിം തന്നെ ഫോളോ ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ സീമ ബിനു എന്നുള്ള പേജ് ആയിരിക്കും കേട്ടോ. ഇൻസ്റ്റഗ്രാമിൽ ക്യൂട്ട് ചുരിദാർ, പിന്നെ യൂട്യൂബിലും ക്യൂട്ട് ചുരിദാർ ആയിരിക്കും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വിന്നറെ അനൗൺസ് ചെയ്യാം. അത് മൂന്ന് പേരാണ് വിന്നറായിരിക്കുന്നത്. ഒരെണ്ണം റീന ജോൺസൺ, അത് ഫേസ്ബുക്കിൽ നിന്നുള്ള വിന്നറാണ്. പിന്നെ Minnu six seven five two ഇൻസ്റ്റഗ്രാമിൽ നിന്നുള്ള വിന്നറാണ്. പിന്നെ സെറീന യൂസഫ്, അത് യൂട്യൂബിൽ നിന്നുള്ള വിന്നറാണ്. അങ്ങനെ മൂന്ന് പേരെയാട്ടോ നമ്മൾ വിന്നറായിട്ട് അനൗൺസ് ചെയ്തേക്കണേ. അപ്പൊ നമ്മുടെ ഇന്നത്തെ പ്രോഡക്റ്റ് ഇതാണ്. ഇത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം കേട്ടോ. ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. നല്ല രസമുള്ള മെറ്റീരിയലാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നതാണ്. അതുകൊണ്ട് തന്നെ രണ്ട് കളർ ഷെയ്ഡിലായിട്ട് നമ്മൾ ഒരുപാട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു അഞ്ഞൂറ് പീസോളം ഉണ്ടാവും റീസ്റ്റോക്ക് ചെയ്തത്. അത് ഇത് വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വരിക. യോക്കിൽ നല്ല രസമായിട്ട് ഒരു സെമി മൊഡാൾ സിൽക്കിന്റെ മെറ്റീരിയൽ വെച്ചാണ് പാച്ച് വർക്ക് ചെയ്തേക്കുന്നത്. അത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടോ, നല്ല അജ്രക്കിന്റെ ഒരു പാച്ച് വർക്കാണ് വരിക. ഈ കളറാണ് എല്ലാവരുടെയും ഫേവറേറ്റ്. കാരണം ഈ കളറിന് നമുക്ക് ഡെയിലി ഒരു നൂറ് പേരെങ്കിലും എൻക്വയറി ചെയ്യുന്ന കളറാണ്. യോക്കിൽ മാത്രമാണ് ഈ ഒരു ഡിസൈൻ വരിക. Bottom same colour shantoon material ആയിരിക്കും വരിക. ഇതിന്റെ ദുപ്പട്ട ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം ദുപ്പട്ട തന്നെയാണ്. നല്ല സെമി മൊഡാൾ സിൽക്കിൽ വരുന്നതാണ്. അതിനകത്ത് അജ്രക് പ്രിന്റ് ആണ് വരിക. രണ്ട് സൈഡിലും ബോർഡർ വരുന്നുണ്ട്. പിന്നെ ലോവർ എൻഡിലാണെങ്കിൽ നല്ല രസമായിട്ടാണ് ടാസിൽസും കൊടുത്തേക്കുന്നത്. റേറ്റ് ആണെങ്കിൽ എയ്റ്റ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. പിന്നെ ഇതിന്റെ ഏറ്റവും കൂടുതൽ എൻക്വയറി വന്ന കളർ ഷെയ്ഡാണ് ഈ വയലറ്റ് ഷെയ്ഡ്. വയലറ്റിലും സെയിം തന്നെയാണ് ഡിസൈൻ വരിക. യോക്കിൽ നല്ല ഭംഗിയായിട്ട് ആ സെമി മൊഡാൾ സിൽക്കിന്റെ മെറ്റീരിയൽ വെച്ചിട്ടുള്ള ഒരു പാച്ച് വർക്കാണ് വരിക. അതിനകത്ത് ഒറിജിനൽ മിററും സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്റ്റിച്ച് ഒന്നുമല്ല, നല്ല ഭംഗിയായിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട ദാ ഇങ്ങനെ വരും. സെമി മൊഡാൾ സിൽക്കിലാണ് വരിക. നല്ല രസമാണ് ദുപ്പട്ടയും കാണാനായിട്ട്. കണ്ടോ, ദുപ്പട്ടയുടെ എൻഡിൽ ടാസിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് ഇതിന്റെ റേറ്റ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. പിന്നെ ഗീവ് അവേയുടെ കാര്യം മറക്കണ്ട. ഈ പ്രോഡക്റ്റ് തന്നെയാണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ ഗീവ് അവേയുടെ വിന്നറിനുള്ള ഗിഫ്റ്റ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തോളൂ കേട്ടോ.